നമസ്തേ. ശ്രീകൃഷ്ണ കഥയുടെ ആറാമത്തെ ഭാഗമാണ് ഇന്ന് പറയുന്നത്. പീലികൾ തിരുകിയ വാർമുടിക്കെട്ടും പൊന്നേല സ്കിലുങ്ങിടുമരയിൽ മഞ്ഞപ്പട്ടും ചെന്തളിർ കയ്യിലൊരു പൊന്നോടക്കുഴലും ഹാ ഹന്ത കൈതൊഴാം തൊഴാം അമ്പാടി മണിക്കുഞ്ഞേ. നെറുകയിൽ മയിൽപീലി തിരുകിയ മഞ്ഞപ്പട്ട് ചുറ്റിയ ഓടക്കുഴൽ പിടിച്ച് ഇങ്ങനെ മുട്ടിൽ നിൽക്കുന്ന ഒരു വെണ്ണക്കണ്ണനെ ഈ കഥ കേൾക്കുമ്പോൾ എല്ലാവരും മനസ്സിൽ സങ്കല്പിക്കുക. അപ്പോൾ നമ്മൾ അഞ്ചാമത്തെ ഭാഗത്ത് പറഞ്ഞ് നിർത്തിയത്, ശ്രീകൃഷ്ണൻ ഇങ്ങനെ ഓടക്കുഴൽ ഊതുമ്പോൾ അതിൻ്റെ അലകൾ ഇങ്ങനെ ഗോകുലത്തിൽ ചെന്ന് അടിക്കുകയാണ്. അപ്പോൾ ഗോപസ്ത്രീകൾക്ക് അവിടെ ഇരിക്കാൻ തോന്നുന്നില്ല, അവർക്ക് ഇരിക്കപ്പൊറുതി ഇല്ലാതെയായി. ആ ഇടയ സ്ത്രീകൾ ഒന്നിച്ച് കാട്ടിലേക്ക് ഇങ്ങനെ ഓടുകയാണ്. അവർക്ക് ഇനിയും പാട്ട് കേൾക്കണം, മുരളി ഊതുന്ന കൃഷ്ണനെ കാണണം. അവർ ബന്ധപ്പെട്ട് കാട്ടിൽ ചെന്നപ്പോൾ ഒരു മരച്ചുവട്ടിൽ ഏതോ സ്ത്രീയുടെ നിഴൽ കണ്ടു. കാട്ടാള സ്ത്രീയല്ല, പിന്നെ ആരാണ്? അവർ അടുത്തേക്ക് ചെന്നു. വേണുഗാനത്തിൽ ലയിച്ചിരിക്കുകയാണ് ആ സ്ത്രീയും. അന്നേരം ഇവൾക്ക് കസ്തൂരിയുടെ ഗന്ധമുണ്ടല്ലോ, കൃഷ്ണന്റെ വനമാലയിലെ പൂക്കളാണ് അവളുടെ മടിയിൽ. മാത്രമല്ല അവളുടെ കവിളിൽ അഞ്ജനത്തിന്റെ പാടും കാണുന്നു. ഗോപികൾ അവളോട് ആദരവോട് ചോദിച്ചു, നിങ്ങൾ ആരാണ് സോദരി? അപ്പോൾ ആ സ്ത്രീ കണ്ണു തുറന്നിട്ട് ചോദ്യം ഇങ്ങനെ ചോദിച്ചപ്പോൾ അതിന് ഉത്തരം പറയുകയാണ്, ഞാൻ രാധയാണ്. അപ്പോൾ ചോദിച്ചു, എന്തിനാണ് ഇവിടെ ഇരിക്കുന്നത്? ഇരിക്കുവാൻ ഇതിലധികം നല്ല സ്ഥലം ഏതാണ് സോദരിമാരെ? ഇവിടുത്തെ ഓരോ മൺതരിയും കൃഷ്ണന്റെ പാദസ്പർശമില്ലേ, എൻ്റെ ഹൃദയേശ്വരന്റെ. അങ്ങനെ പിന്നെ വാക്കുകളൊന്നും തുടരുവാൻ രാധയ്ക്ക് കഴിഞ്ഞില്ല, കണ്ഠമിടറി. കുറച്ചു കഴിഞ്ഞ് രാധ തന്നോട് തന്നെ എന്ന പോലെ പറഞ്ഞു, അതാ ആ വേണുഗാനം കേൾക്കുന്നു, എനിക്ക് വേണ്ടിയാണ് കൃഷ്ണൻ കുഴലൂതുന്നത്. അപ്പോൾ മറ്റുള്ള ഗോപസ്ത്രീകൾ ചോദിക്കുകയാണ്, രാധയ്ക്ക് വേണ്ടിയോ? അതെ, പകലൊക്കെ ഞാനത് കേൾക്കും, രാത്രി അതിനെപ്പറ്റി തന്നെ വിചാരിക്കും. അപ്പോൾ ഈ പൂക്കളോ? രാധ ചുറ്റും നോക്കി, ഇത് വനമാലയിലെ പൂക്കളാണല്ലോ. ഗോപികൾ പൂക്കളെ തന്നെ നോക്കി നിന്നു. ശരിയാണ്, കൃഷ്ണൻ ഇവിടെ വന്നിരുന്നു, കാലിൽ തറച്ച മുള്ളെടുത്തു കൊടുക്കുവാൻ ആവശ്യപ്പെട്ടുകൊണ്ട്. ഞാനത് എടുക്കുമ്പോൾ എൻ്റെ മടിയിൽ കൊഴിഞ്ഞു വീണതാവും. രാധ ആ പൂക്കളെ ആവേശത്തോടെ മാറോടണച്ചു. അതോടെ ധ്യാനനിരതയാവുകയും ചെയ്തു. ഗോപികൾ പരസ്പരം നോക്കി. കൃഷ്ണൻ ഇവിടെ വന്നു. കൃഷ്ണസ്മരണയിൽ രാധ തന്നെ തന്നെ മറന്നുപോയല്ലോ. രാധ എത്ര ഭാഗ്യവതിയാണ്, തങ്ങൾക്കും രാധയെ പോലെയാകാൻ കഴിഞ്ഞെങ്കിൽ. ഗോപികമാർ ഉള്ളിൽ കൊതിച്ചു, കൃഷ്ണനെ ഹൃദയേശ്വരനായി കിട്ടണം, അതിനായി ജഗദംബികയുടെ അനുഗ്രഹം തേടണം. ദേവീപ്രീതിക്കായി അവർ ഒരു മാസക്കാലം കാർത്യായനീ വ്രതമെടുക്കുവാൻ തീർച്ചപ്പെടുത്തി. അങ്ങനെ ആഹാരാദി നിയമങ്ങളോടെ ഭദ്രകാളിയെ പൂജിച്ചു. വ്രത അവസാനത്തിൽ അവർ കാളിന്ദി നദിയിൽ ഇറങ്ങി നിന്ന് ശ്രീകൃഷ്ണനിൽ മാത്രം മനസ്സൂന്നി കൃഷ്ണസ്തുതികൾ ചൊല്ലി കീർത്തിക്കുകയായിരുന്നു. അപ്പോൾ ആ മനംമയക്കുന്ന വേണുഗാനം കേട്ടു. അതടുത്തടുത്ത് വന്നു. കണ്ണു തുറന്നപ്പോൾ മുന്നിൽ മന്ദസ്മേരവദനനായി ഹൃദയഹാരിയായ കണ്ണൻ. മധുരസ്വരത്തിൽ രാഗഭാവത്തിൽ കൃഷ്ണൻ പറയുന്നു, എന്നിൽ മനസ്സുറപ്പിച്ചിരിക്കുന്നവർക്ക് ഒരിക്കലും സങ്കടപ്പെടേണ്ടി വരില്ല.
അവസാനിക്കാത്ത സുഖവും സന്തോഷവും തന്ന് ഞാൻ നിങ്ങളെ സംരക്ഷിക്കും. ചാരിതാർത്ഥരായി നിങ്ങൾ വ്രജത്തിലേക്ക് പോകുവിൻ. ഗോപികൾ ഏറ്റവും സന്തുഷ്ടരായി തീർന്നു. എന്നാൽ കണ്ണന്റെ മുന്നിൽ നിന്ന് നീങ്ങുവാൻ അവർ മടിച്ചു. എത്ര കണ്ടാലും മതിവരാത്ത മുഖം. ആ മുഖം ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ച് അവർ വ്രജത്തിലേക്ക് തിരിച്ചുപോയി. അങ്ങനെ ദിവസങ്ങൾ പിന്നെയും കഴിഞ്ഞു. ഒരു നാൾ കൃഷ്ണൻ ഏട്ടനോടും ഗോപകുമാരന്മാരോടും കൂടി പശുക്കളെ മേയിച്ച് വൃന്ദാവനത്തിൽ വളരെ ദൂരത്തെത്തി. നല്ല വേനൽക്കാലമായിരുന്നു. ഭൂമിക്ക് കുട പിടിച്ചതുപോലെ നിരന്നു നിൽക്കുന്ന കൂറ്റൻ മരങ്ങളെ കണ്ട് കൃഷ്ണൻ പറഞ്ഞു, നോക്കൂ കൂട്ടുകാരെ, ഈ മരങ്ങളെ കണ്ടില്ലേ? അന്യരെ രക്ഷിക്കുക മാത്രമാണ് ഇവയുടെ ധർമ്മം. ഭാഗ്യശാലികളാണിവർ. പഴങ്ങൾ നിറയും തോറും ഇവയുടെ തല കൂടുതൽ കുനിയുകയാണ് വിനയം കൊണ്ട്. മനുഷ്യൻ ഈ മരങ്ങളെ കണ്ട് പഠിക്കണം. വലിയവനെന്നോ ചെറിയവനെന്നോ ഭേദമില്ലാതെ ഈ മരങ്ങൾ സകല പ്രാണികൾക്കും കഴിയുന്നത്ര സഹായം ചെയ്യുന്നു. ഇത് വളരെ ശരിയാണെന്ന് കേട്ടവർക്കൊക്കെ തോന്നി. അവർ ആ മരങ്ങളെ നോക്കി നിന്നു. പിന്നെ യമുനയിൽ ഇറങ്ങി ഇഷ്ടംപോലെ വെള്ളം കുടിച്ച് ദാഹം തീർത്തു. കുറച്ച് നടന്നപ്പോഴേക്ക് അവർക്ക് വിശപ്പ് തുടങ്ങി. ഇന്ന് ചോറൊന്നും പൊതികെട്ടി കൊണ്ടുവന്നിട്ടുമില്ല. ഗോപന്മാർ കൃഷ്ണന്റെ അടുത്ത് വന്ന് പറഞ്ഞു, വല്ലാതെ വിശക്കുന്നു കൃഷ്ണ, എന്താ ചെയ്യാ? അപ്പോ കൃഷ്ണൻ ഒരു നിമിഷം ആലോചിച്ചു. എന്നിട്ട് പറഞ്ഞു, ഈ കുന്നിനപ്പുറത്ത് ബ്രാഹ്മണർ ആംഗിരസം എന്ന ഒരു സത്രം നടത്തുന്നുണ്ട്. ചെല്ലുന്നവർക്കൊക്കെ ഊണ് കിട്ടും. നിങ്ങൾ ആ യാഗശാലയിൽ ചെന്ന് ഏട്ടന്റെയും എന്റെയും പേര് പറഞ്ഞാൽ അവർ വേഗം നിങ്ങൾക്ക് വേണ്ടുവോളം ഭക്ഷണം തരും. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ പൊയ്ക്കൊള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഗോപന്മാർക്ക് ഉത്സാഹമായി. അവർ യാഗശാലയിൽ ചെന്ന് കൃഷ്ണന്റെയും ബലരാമന്റെയും പേര് പറഞ്ഞു. എന്നാൽ ബ്രാഹ്മണർ മൗനികളായി ദീക്ഷ വിരിച്ച് ഇങ്ങനെ ഇരിക്കുകയായിരുന്നതിനാൽ അവർ കുട്ടികളോട് ഒന്നും തന്നെ മിണ്ടിയില്ല. അതുമാത്രമല്ല, കണ്ട ഭാവവും നടിച്ചില്ല. നിരാശരായ ഗോപകുമാരന്മാർ കൃഷ്ണന്റെ അടുത്ത് ചെന്ന് വിവരം പറഞ്ഞു. കൃഷ്ണൻ അപ്പോൾ മറ്റൊരു സൂത്രം പറഞ്ഞു. ശരി, നമുക്ക് ഭക്ഷണം കിട്ടാതെ വയ്യല്ലോ. നിങ്ങൾ യാഗശാലയുടെ പിന്നിൽ ചെന്ന് ആ ബ്രാഹ്മണ പത്നിമാരോട് പറയിൻ, ഏട്ടനും ഞാനിവിടെ വന്നിട്ടുണ്ട്, ഞങ്ങൾക്ക് കുറച്ച് ഭക്ഷണം തരണമെന്ന്. അങ്ങനെ അത് കേട്ട ഗോപക്കുട്ടികൾ വീണ്ടും കുന്നു കയറി മറിഞ്ഞ് യാഗശാലയിലെത്തി. അവിടെ അന്തർജനങ്ങൾ വിശേഷ വസ്ത്രങ്ങൾ ധരിച്ച് മുടിയിൽ പൂമാലകൾ കെട്ടി ഉല്ലാസവതികളായി നിൽക്കുന്നുണ്ടായിരുന്നു. അവരോട് ഗോപകുമാരന്മാർ പറഞ്ഞു, രാമകൃഷ്ണന്മാർ അവിടെ കാട്ടിൽ പശുക്കളെ മേയിച്ച് നിൽക്കുന്നുണ്ട്, അവർക്ക് നല്ല വിശപ്പുണ്ട്. ഉടനെ ആ വിപ്രപത്നിമാർ ബന്ധപ്പെട്ട് എവിടെയാണ് രാമനും കൃഷ്ണനും എന്ന് ചോദിച്ച് ഉള്ള പാത്രങ്ങളിലൊക്കെ ചോറും വിഭവങ്ങളും എടുത്ത് കാട്ടിലേക്ക് പുറപ്പെട്ടു. ഞങ്ങൾ എത്ര കാലമായി കണ്ണനെ കാണാൻ കൊതിക്കുന്നു. രാമകൃഷ്ണന്മാർക്ക് ചോറ് വിളമ്പിക്കൊടുക്കാൻ ഭാഗ്യം വന്നല്ലോ. അവർ ഉത്സാഹത്തോടെ ഗോപക്കുട്ടികളെ ഇങ്ങനെ കൂട്ടി ബലരാമന്റെയും കൃഷ്ണന്റെയും അടുത്തേക്ക് നടന്നു. വഴിനീളെ അവർ കൃഷ്ണഗീതകൾ ഇങ്ങനെ പാടി. അവസാനം അവർ കൃഷ്ണന്റെ ചാരെ എത്തി. അവർ ആ അത്ഭുത സൗന്ദര്യം കൺനിറയെ കണ്ടു. കൃഷ്ണൻ ഒരു കൈ കൂട്ടുകാരനായ സുദാമാവിന്റെ ചുമലിൽ വച്ചിങ്ങനെ നിൽക്കുകയായിരുന്നു. മറ്റേ കൈയിൽ ഒരു താമരപ്പൂവെടുത്ത് വട്ടം ചുറ്റിച്ചുകൊണ്ട് ഇങ്ങനെ ഇരുന്നു. മുഖത്ത് മങ്ങാത്ത മന്ദഹാസവും ഉണ്ടായിരുന്നു. അവർക്ക് ആ രൂപത്തിൽ നിന്ന് കണ്ണെടുക്കുവാൻ കഴിഞ്ഞില്ല. ഒന്നും മിണ്ടാനും കഴിയുന്നില്ല. അതേവരെ ഉണ്ടാവാത്ത ഏതോ ആനന്ദ അനുഭൂതി അനുഭവിക്കുകയായിരുന്നു അവർ.
കൃഷ്ണൻ അവരോട് പറഞ്ഞു, വിശക്കുന്ന ഞങ്ങൾക്ക് ഭക്ഷണം തന്ന നിങ്ങൾ മഹാത്മാക്കൾ തന്നെയാണ്. നിങ്ങളുടെ ഭക്തിയും വിശ്വാസവും പ്രശംസനീയം തന്നെ. നിങ്ങൾക്കെന്നും നല്ലതേ വരൂ. ഇനി നിങ്ങൾ യാഗശാലയിലേക്ക് തിരിച്ചു പോകുവിൻ. അവിടെ നിങ്ങളുടെ പതിമാർ നിങ്ങളെ കാണാതെ അസ്വസ്ഥരും ക്രുദ്ധരുമാവുന്നുണ്ടാവും. എന്നാൽ കൃഷ്ണന്റെ വാക്കുകൾ അനുസരിക്കുവാൻ വിപ്രപത്നികൾക്ക് കഴിഞ്ഞില്ല. വളരെ കാലമായി മനസ്സുകൊണ്ട് വ്രതമെടുത്ത് കിട്ടിയ ഈ ദർശനം ഉപേക്ഷിച്ച് പോകുന്നതെങ്ങനെ? അവർ വിനീതരായി പറഞ്ഞു, ഇനിയുള്ള ജീവിതം കൃഷ്ണന്റെ കൂടെ കഴിയാൻ അനുവദിക്കണം. അത് കേട്ട് കൃഷ്ണൻ ഒന്ന് പുഞ്ചിരി തൂകി. എന്നിട്ട് മധുരസ്വരത്തിൽ തന്നെ പറഞ്ഞു, നിങ്ങളുടെ ആഗ്രഹം ഞാൻ അറിയുന്നു. നിങ്ങളുടെ മനസ്സ് എന്നിൽ ഉറപ്പിച്ചാൽ മതി. ഇപ്പോഴത്തെ ഈ ശരീരനാശത്തിന് ശേഷം നിങ്ങൾക്ക് എന്നോട് ചേരാൻ കഴിയും. കൃഷ്ണന്റെ വാക്കുകൾ മാനിച്ച് ആ സ്ത്രീകൾ യാഗശാലയിലേക്ക് തിരിച്ചുപോയി. അവർ തികച്ചും കൃഷ്ണനിൽ മനസ്സൂന്നിയവരായി തീർന്നു. യാഗശാലയിൽ അപ്പോൾ മറ്റൊരു സംഭവം നടക്കുകയായിരുന്നു. രാമകൃഷ്ണന്മാർക്ക് ഭക്ഷണം കൊണ്ടുപോകുന്നു എന്നറിഞ്ഞപ്പോൾ ഒരു അന്തർജനം കൃഷ്ണനെ കാണാനുള്ള ആഗ്രഹം അടക്കാനാവാതെ കൂടെ പുറപ്പെട്ടു. എന്നാൽ അവരുടെ ഭർത്താവ് അതിനെ കർശനമായി തടഞ്ഞ് അവരെ ഒരു മുറിയിലിട്ട് പൂട്ടി. ആ സ്ത്രീയാകട്ടെ അവിടെ ഇരുന്ന് ഭഗവാനെ ഇങ്ങനെ ആത്മാർത്ഥമായിട്ടും ധ്യാനിച്ച് പ്രത്യക്ഷപ്പെടുത്തി. അതോടെ കൃഷ്ണനിൽ ചെന്ന് ഒന്നാവുകയും ചെയ്തു. കുറെ കഴിഞ്ഞ് ഭർത്താവ് വന്ന് വാതിൽ തുറന്നു. സത്യാവസ്ഥ അറിഞ്ഞപ്പോൾ അയാൾക്ക് വലിയ പശ്ചാത്താപമായി. തന്റെ തെറ്റിന് പ്രായശ്ചിത്തമായി രാമകൃഷ്ണന്മാരെ കണ്ട് മാപ്പ് ചോദിക്കുവാൻ ഒരുങ്ങിയെങ്കിലും കംസവിരോധം ഭയന്ന് അയാൾ ഗോകുലത്തിലേക്ക് കടന്നില്ല. ശ്രീകൃഷ്ണന്റെ മഹിമകൾ ഗോകുലത്തിൽ മാത്രമല്ല പുറംനാട്ടിലും അറിയുവാൻ തുടങ്ങിയിരിക്കുന്നു. അത് ഭൂമിയിൽ നിന്ന് ദേവലോകത്തേക്ക് എത്തുകയാണ്. ഒരു ദിവസം കൃഷ്ണൻ ഗ്രാമത്തിലൂടെ വെറുതെ ഏട്ടന്റെ കൂടെ നടക്കുമ്പോൾ ആളുകൾ തിരക്കിട്ട് എന്തൊക്കെയോ ഒരുക്കുന്ന ബദ്ധപ്പാട് കണ്ടു. അവരുടെ അടുത്ത് ചെന്ന് സ്നേഹസ്വരത്തിൽ കൃഷ്ണൻ കാര്യം അന്വേഷിച്ചു. അവർ പറഞ്ഞു, ഇന്ദ്രനുള്ള യാഗത്തിന് സംഭാരം ഒരുക്കുകയാണെന്ന്. കൃഷ്ണൻ അപ്പോൾ തന്നെ നന്ദവ്രജത്തിൽ ചെന്ന് അച്ഛനെ ധരിപ്പിച്ചു, ഈ വിഡ്ഢിത്തമാണ്, എന്തിനാണ് ഇന്ദ്രൻ ഇങ്ങനെ പൂജ ചെയ്യുന്നത്? അപ്പോൾ ഇത് വെറും വിഡ്ഢിത്തമാണ്. അപ്പോൾ ഐശ്വര്യം നിറഞ്ഞ സ്വർഗത്തിന്റെ അധിപനല്ലേ ഇന്ദ്രൻ, പിന്നെ വർഷത്തിന്റെ അധിഷ്ഠാന ദേവതയുമാണ്. നല്ല മഴ പെയ്ത് പുല്ലും വിളവും ഉണ്ടാകാൻ വേണ്ടി ഇന്ദ്രനെ പൂജിക്കുക തന്നെ വേണം. കൃഷ്ണൻ വിട്ടുകൊടുത്തില്ല. ഏയ്, സുഖലോലുപരായ ആ ദേവന്മാരെ പൂജിച്ചിട്ട് ഒരു കാര്യവുമില്ല. നമ്മളെ രക്ഷിക്കുന്നത് ഈ ഗോവർദ്ധന പർവ്വതമാണ്. പൂജിക്കണമെന്ന് നിർബന്ധമാണെങ്കിൽ എങ്ങോ കിടക്കുന്ന ഇന്ദ്രനേക്കാൾ മുന്നിലുള്ള ഈ ഗോവർദ്ധന പർവ്വതത്തെയാണ് പൂജിക്കേണ്ടത്. കൃഷ്ണന്റെ സരസ്വതീ പ്രവാഹത്തിൽ നന്ദഗോപർ മാത്രമല്ല മറ്റു ഗോപന്മാരും നാട്ടുകാരും വിസ്മയാധീനരായി. കാലാകാലമായി നടന്നു വന്നിരുന്ന ഇന്ദ്രയാഗം ഇക്കൊല്ലം വേണ്ടെന്ന് തന്നെ തീരുമാനിച്ചു. പകരം ഗോവർദ്ധനത്തെ പൂജിക്കാനൊരുങ്ങി. ഇന്ദ്രയാഗത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും ഗോവർദ്ധനയാഗത്തിനു വേണ്ടിയാക്കി. പൂജ കഴിഞ്ഞ് അവർ ശ്രീകൃഷ്ണ ലീലകൾ പാടിക്കൊണ്ട് പർവ്വതത്തെ പ്രദക്ഷിണം വയ്ക്കുകയായിരുന്നു. അപ്പോൾ കൃഷ്ണൻ പർവ്വതരൂപമെടുത്ത് പ്രത്യക്ഷപ്പെട്ട് അവർ നൽകിയ നൈവേദ്യമെല്ലാം അവിടെ വെച്ച് തന്നെ ഭക്ഷിച്ച് ഉറക്കെ പറഞ്ഞു, ഞാൻ ഗോവർദ്ധന പർവ്വതമാകുന്നു, എനിക്ക് സന്തോഷമായി. അങ്ങനെ കണ്ടുനിന്നവരൊക്കെ അത്ഭുതപ്പെട്ട് ആ പർവ്വത സ്വരൂപനെ നമസ്കരിച്ചപ്പോൾ കൃഷ്ണനും ഒപ്പം നമസ്കരിച്ച് ചോദിച്ചു, ഇന്ദ്രൻ എന്നെങ്കിലും ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ട് നിങ്ങളെ അനുഗ്രഹിച്ചിട്ടുണ്ടോ? ഈ പർവ്വതം ദേവേന്ദ്രനേക്കാൾ എത്രയധികം ഉദാരനാണ്. അത് ശരിയാണെന്ന് എല്ലാവർക്കും തോന്നി. എന്നാൽ ദേവലോകത്ത് മറ്റു ചിലതാണ് നടന്നത്. രജോ ഗുണപ്രധാനനായ ദേവേന്ദ്രൻ തനിക്കുള്ള യാഗം മുടക്കിയവരെ വെറുതെ വിടാൻ തയ്യാറായില്ല. ഈ പശുപാലകർക്ക് ഇത്ര ധിക്കാരമോ? കാണിച്ചു കൊടുക്കാം. അദ്ദേഹം പ്രളയകാല മേഘങ്ങളെ വിളിച്ച് കൽപ്പിച്ചു, നിങ്ങൾ ഭൂമിയിൽ ചെന്ന് ആ ഗോകുലത്തിനു മീതെ വർഷിച്ച് വ്രജവാസികളെ മുക്കിക്കൊല്ലുവിൻ, പെട്ടെന്ന് തന്നെ വേണം. അങ്ങനെ കൽപ്പന കേട്ട് മേഘങ്ങൾ പുറപ്പെട്ടപ്പോൾ മറ്റു ദേവന്മാർ ഇന്ദ്രനോട് പറഞ്ഞു, അങ്ങ് വിവേകം പ്രവർത്തിക്കരുത്. ഗോപന്മാരെ പ്രേരിപ്പിച്ചത് ശ്രീകൃഷ്ണനാണ്. ശ്രീകൃഷ്ണനെ ധിക്കരിക്കുന്നത് നന്നല്ല. ദേവേന്ദ്രൻ ഒന്നുകൂടി ഞെളിഞ്ഞിരുന്നു. കൃഷ്ണൻ ഏതോ ഇടയക്കുട്ടി, മരണമുള്ളവനാണ് കൃഷ്ണനും. അപ്പോ ദേവേന്ദ്രനെയോ മരണമില്ല. എന്നെ ധിക്കരിക്കുന്ന കൃഷ്ണൻ വെള്ളത്തിൽ മുങ്ങി മരിക്കുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വിവരം കെട്ടവരോട് സംസാരിച്ചിട്ട് കാര്യമില്ലെന്ന് കരുതി മറ്റു ദേവന്മാർ മിണ്ടാതെയിരുന്നു. മഴമേഘങ്ങൾ ഗോകുലത്തിനു മീതെ പെയ്തിറങ്ങാൻ തുടങ്ങി. കഠോരമായ വർഷം കൊണ്ടും സഹിക്കവയ്യാത്ത കാറ്റുകൊണ്ടും ഗോക്കളും ഗോപന്മാരും ഗോപികളും അവരുടെ ആശ്രയമായ കൃഷ്ണനെ തന്നെ ശരണം പ്രാപിച്ചു. ഞങ്ങളെ ഒന്ന് രക്ഷിക്കൂ കൃഷ്ണ. കൃഷ്ണൻ അവരെ സമാശ്വസിപ്പിച്ച് ഉഗ്രസ്വരത്തിൽ പറഞ്ഞു, നിങ്ങളാരും പേടിക്കേണ്ട. ഇന്ദ്രന്റെ അഹങ്കാരം ഞാൻ ഇന്ന് തീർക്കും. നമുക്ക് ബന്ധു ഇന്ദ്രനല്ല, ഗോവർദ്ധനം തന്നെയാണ്. വരൂ, എല്ലാവരും വരൂ. കൃഷ്ണന്റെ വാക്കിനപ്പുറം അവർക്കൊന്നുമില്ല. അവർ പശുക്കളോടും ജീവിതോപകരണങ്ങളോടും ഭൃത്യന്മാർ, പുരോഹിതന്മാർ തുടങ്ങിയവരോടും കൂടി ഗോവർദ്ധനത്തിനരികിൽ വന്നു. അപ്പോൾ യോഗേശ്വരനായ കൃഷ്ണൻ ഒരത്ഭുത കർമ്മം ചെയ്തു. ഗോവർദ്ധന പർവ്വതം അങ്ങനെ തന്നെ എടുത്തു പൊക്കി അതിനു ചുവട്ടിൽ ഗോകുലവാസികളെയും പശുക്കളെയും നിർത്തി. കൃഷ്ണൻ ഒറ്റ കൈകൊണ്ട് ആ പർവ്വതം താങ്ങി നിന്നു. കൃഷ്ണന്റെ അസാധാരണത്വത്തെയും ഈശ്വരശക്തിയെയും അറിയാൻ തുടങ്ങിയിരുന്നതിനാൽ അവരാരും ഒട്ടും അമ്പരന്നില്ല. പർവ്വതമേറ്റി നിൽക്കുന്ന ആ കുഞ്ഞി കൈകളെ സ്തുതിച്ചുകൊണ്ട് അവർ സമാധാനത്തോടെ നിത്യകൃത്യങ്ങൾ ചെയ്തു. ഇന്ദ്രൻ അപ്പോഴും കൂടുതൽ ശക്തിയുള്ള പുതിയ പുതിയ മേഘങ്ങളെ ഗോകുലത്തിലേക്ക് അയക്കുകയായിരുന്നു. അവ ആവുന്നത്ര വെള്ളം വർഷിക്കുകയും ചെയ്തു. അങ്ങനെ 7 ദിവസം കൃഷ്ണൻ ഗോവർദ്ധനത്തെ കുടയാക്കി പിടിച്ച് ഗോപന്മാരെയും ഗോക്കളെയും നാട്ടുകാരെയും ഇന്ദ്രകോപത്തിൽ നിന്ന് രക്ഷിച്ചു. അങ്ങനെ 7 ദിവസം അഹോരാത്രം പെയ്തു കഴിഞ്ഞപ്പോഴേക്കും മേഘങ്ങൾ ക്ഷീണിച്ചു. അവയിലെ ജലം വറ്റിക്കഴിഞ്ഞിരുന്നു. അപ്പോഴാണ് ഇന്ദ്രൻ ഭൂമിയിലേക്കൊന്ന് നോക്കിയത്. അവിടെ കണ്ടത് പ്രളയജലത്തിൽ ഒഴുകിപ്പോവുന്ന ശവശരീരങ്ങളല്ല, 7 വയസ്സുള്ള ഒരു കുമാരൻ ഉന്നതമായ ഗോവർദ്ധന പർവ്വതത്തെ ഇടത്തെ കൈയിലേറ്റി നിൽക്കുന്നു. അതിനു ചുവടെ തൻ്റെ ബന്ധുക്കളെയും നാട്ടുകാരെയും പശുക്കളെയും നിർത്തി വർഷത്തിൽ നിന്ന് സംരക്ഷിക്കുന്നു. അത് കണ്ടതോടെ ഇന്ദ്രന്റെ ഗർവ് കുറഞ്ഞു. മഴമേഘങ്ങളെ തിരിച്ചു വിളിച്ചു. ഗോകുലത്തിൽ മഴ നിന്നു. സൂര്യൻ ഉദിച്ചു. ആകാശം തെളിഞ്ഞു. അപ്പോൾ കൃഷ്ണൻ ബന്ധുജനങ്ങളോട് പറഞ്ഞു, മഴ നിന്നിരിക്കുന്നു, സൂര്യൻ പ്രകാശിക്കുന്നു, ഇനി നമുക്ക് വ്രജത്തിലേക്ക് തിരിച്ചു പോവാം. അങ്ങനെ എല്ലാവരും പർവ്വതത്തിന്റെ ചുവട്ടിൽ നിന്ന് പുറത്തു വന്നുവെന്ന് തീർച്ചയായപ്പോൾ കൃഷ്ണൻ പർവ്വതം യഥാസ്ഥാനത്ത് വച്ചു. ഗോകുലവാസികളുടെ ആശ്ചര്യവും ആനന്ദവും വർണ്ണനാതീതമായിരുന്നു. അവർ കൃഷ്ണനെ വളഞ്ഞു കെട്ടിപ്പിടിച്ചു പൂജിച്ചു. യശോദ ചോദിച്ചു, കൈ വേദനിക്കുന്നുണ്ടോ കൃഷ്ണ? വല്ലാതെ തളർന്നുവോ? അതിബലവാനായ ബലഭദ്രൻ കൃഷ്ണനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഗംഭീരം തന്നെ കൃഷ്ണ, അതിഗംഭീരം. ഗോപകുമാരന്മാരും ഓടി വന്ന് കൃഷ്ണന് ചുറ്റും നിന്ന് ആനന്ദ നൃത്തം ചവിട്ടി. ഗോകുലവാസികൾ എല്ലാവരും വ്രജത്തിലേക്ക് തിരിച്ചുപോയി. തങ്ങളുടെ വീടുകൾ മഴയിൽ വീണു പോയിരിക്കും എന്ന് ശങ്കിച്ചാണ് അവിടെ എത്തിയത്. പക്ഷേ വീടുകൾക്ക് ഒരു കേടുപാടും ഉണ്ടായിരുന്നില്ല. എല്ലാം പഴയ പോലെ, പേമാരിയുടെ ഒരു ലക്ഷണവുമില്ല. അവർ കൃഷ്ണന്റെ മുഖത്തേക്ക് അത്ഭുത ആദരവുകളോടെ ഒന്ന് ഒളിഞ്ഞു നോക്കി. ശ്രീകൃഷ്ണന്റെ ഈ അത്ഭുത കർമ്മം കണ്ടപ്പോൾ ഇന്ദ്രൻ പേടിച്ചു. എന്നിട്ട് ഓടിപ്പാഞ്ഞ് ഭൂമിയിലെത്തി. അടുത്താരും ഇല്ലാത്ത തക്കം നോക്കി കൃഷ്ണന്റെ മുന്നിൽ വന്നു. എന്നിട്ട് ക്ഷമായാചനം ചെയ്തു. 7 വയസ്സായ കൃഷ്ണന്റെ കാൽക്കൽ വീണ് സ്തുതിച്ചു. കൃഷ്ണൻ പറഞ്ഞു, ഈ സ്തുതിയൊന്നുമല്ല എനിക്ക് ആവശ്യം. ഐശ്വര്യം പരോപകാരത്തിന് ഉപയോഗിക്കാനുള്ളതാണ്. അതിനു പകരം അഹങ്കരിക്കുന്ന അങ്ങയുടെ ഗർവാണ് നശിക്കേണ്ടത്. അതിനു വേണ്ടിയാണ് ഇതൊക്കെ ചെയ്തതും. കേവലം ഐശ്വര്യം കൊണ്ട് മാത്രം ആരും മഹാത്മാവാവുന്നില്ല. ദേവേന്ദ്രൻ എല്ലാമൊക്കെ കേട്ട് അനുസരണയോടെ ഇങ്ങനെ തല കുലുക്കി. കൃഷ്ണനെ താണു വണങ്ങിയപ്പോഴാണ് പിന്നിൽ കാമധേനു നിൽക്കുന്നത് കൃഷ്ണൻ കണ്ടത്. കൃഷ്ണൻ ആ ദേവ പശുവിനടുത്ത് ചെന്നു. കണ്ണനെ കണ്ട മാത്രയിൽ കാമധേനു സന്തോഷം കൊണ്ടും അഭിമാനം കൊണ്ടും ആദരവ് കൊണ്ടും കണ്ണുനീരിങ്ങനെ ഒഴുകുവാൻ തുടങ്ങി. പിന്നെ ഗദ്ഗതം തടഞ്ഞുകൊണ്ട് പറഞ്ഞു, എൻ്റെ കൃഷ്ണ, കൃഷ്ണനാണ് എൻ്റെ ഇന്ദ്രൻ, എൻ്റെ ഈശ്വരൻ, എൻ്റെ രക്ഷകൻ. അത്യന്തം ആദരവോടെ കാമധേനു കൃഷ്ണന്റെ ശിരസിലൂടെ സ്വന്തം മുലപ്പാൽ ചുരത്തി ഒഴുക്കി. അപ്പോ ഗോവിന്ദാഭിഷേകം ചെയ്യുകയും ചെയ്തു. ഗോക്കളുടെ ആ മുത്തശ്ശി പറഞ്ഞു, കൃഷ്ണ, അങ്ങ് ലോകത്തിന്റെ മുഴുവൻ രക്ഷകനായി തീരുക. അപ്പോൾ ആകാശത്തിൽ മംഗളവാദ്യങ്ങൾ മുഴങ്ങി. യക്ഷകിന്നര ഗന്ധർവന്മാർ സ്തുതിച്ച് നൃത്തം വെച്ചു. മഹർഷിമാർ പുഷ്പവൃഷ്ടി ചെയ്തു. എല്ലാം അനുഭവിക്കുമ്പോഴും കൃഷ്ണന്റെ മുഖത്ത് ഒരു ഭാവഭേദവുമില്ല. ചുണ്ടുകളിൽ ആ മായാത്ത പുഞ്ചിരിയും കണ്ണുകളിൽ അനന്തമായ കാരുണ്യവും തന്നെ. അങ്ങനെ ഗോവർദ്ധനോദ്ധാരണവും കൂടി കഴിഞ്ഞപ്പോൾ ഗോകുലത്തിലെ ഗോപന്മാർക്ക് തീർച്ചയായി കൃഷ്ണൻ സാധാരണ ബാലനല്ല, എന്നാൽ ഈശ്വരനാണെന്ന് പൂർണ്ണമായി വിശ്വസിക്കുവാൻ അവർക്ക് ഇങ്ങനെ കഴിയുന്നതുമില്ല. ഗോപകുട്ടികളും കൃഷ്ണനെ പഴയതുപോലെ കാണാതെയായി. ഒരു ഭയം, ശങ്ക, ഗോപികമാർക്ക് മാത്രം യാതൊരു ശങ്കയുമില്ല. കൃഷ്ണൻ ഞങ്ങളുടെ നാഥനാണ്. അവർ ഉറപ്പിച്ചു പറയുകയും വിശ്വസിക്കുകയും ചെയ്തു. ഗോപന്മാർ അവരുടെ സംശയങ്ങളുമായി നന്ദഗോപരെ സമീപിച്ചു. അപ്പോൾ നന്ദഗോപർ പറഞ്ഞു, നിങ്ങളുടെ സംശയങ്ങൾ ചിന്താർഹങ്ങൾ തന്നെ. പക്ഷേ മുൻപ് ഗർഗമുനി എന്നോട് പറഞ്ഞ ഒരു കാര്യം ഞാൻ പറയാം. നന്ദ, നിന്റെ മകൻ ദുഷ്ടനിഗ്രഹം ചെയ്യുന്നവനും ഭക്തവത്സലനുമാണ്, സാക്ഷാൽ പരമാത്മാവാണ്. അതോടെ ഗോപന്മാരുടെ സംശയങ്ങൾ നീങ്ങി. അവർ കൃഷ്ണനെ സാക്ഷാൽ നാരായണനായി തന്നെ സ്വീകരിച്ചു, പൂജിച്ചു, വിശ്വസിച്ചു. ഒരു തവണ നന്ദഗോപർ ഏകാദശി വ്രതം നോറ്റതിന് ശേഷം പിറ്റേന്നാൾ ദ്വാദശി വളരെ കുറച്ചേയുള്ളൂ എന്നതിനാൽ ദ്വാദശി കഴിയും മുമ്പ് തന്നെ പാരണ കഴിക്കാം എന്ന വ്യഗ്രതയോടെ പുലരും മുമ്പ് തന്നെ കുളിക്കാൻ കാളിന്ദിയിൽ പോയി. അരുണോദയത്തിനു മുമ്പുള്ള ആ യാമം അസുരവേല എന്ന സമയമാണെന്നും അപ്പോൾ മനുഷ്യർ നദിയിൽ പ്രവേശിക്കാറില്ല എന്നും നന്ദഗോപർക്കറിയാമായിരുന്നു. എന്നാലും നേരം പുലരുമ്പോഴേക്ക് ദ്വാദശി കഴിയും എന്നതിനാൽ അസുരവേല ശ്രദ്ധിക്കാതെ അദ്ദേഹം പുഴയിലിറങ്ങി. ആ സമയത്ത് വരുണന്റെ ഒരു ഭൃത്യൻ നന്ദഗോപരെ എടുത്തുകൊണ്ടുപോയി. നേരം പുലർന്നിട്ടും അച്ഛൻ കുളിച്ചു വന്നില്ല എന്നറിഞ്ഞപ്പോൾ കൃഷ്ണൻ കാര്യങ്ങൾ മനസ്സിലാക്കി നേരെ വരുണന്റെ അടുത്ത് തന്നെ എത്തി. വരുണൻ പരിഭ്രമിച്ച് നന്ദഗോപരെ കൃഷ്ണന്റെ അടുക്കൽ എത്തിച്ചു. വരുണലോകത്തിലെ അത്ഭുതങ്ങൾ നേരിട്ട് കണ്ട നന്ദഗോപർ അതിനെപ്പറ്റി ഗോപന്മാരോട് വിസ്തരിച്ചപ്പോൾ അവർക്കും അത്ഭുതങ്ങൾ കാണാൻ ആഗ്രഹമുണ്ടായി. അതറിഞ്ഞ കൃഷ്ണൻ അവരെ ബ്രഹ്മഹ്രദത്തിൽ കൊണ്ടുപോയി മുക്കിയതിനു ശേഷം വൈകുണ്ഠലോകം കാണിച്ചു കൊടുത്തു. അതും കൂടിയായപ്പോൾ ഗോകുലവാസികളുടെ എല്ലാ സംശയങ്ങളും അസ്തമിച്ചു. ഇത് സാക്ഷാൽ പരമാത്മാ നാരായണൻ തന്നെ, ഒരു സംശയവുമില്ല. ത്രിഗുണാതീതനായ നാരായണൻ. അവർ കൃഷ്ണനെ അഗാധമായ ഭക്തിയോടെ സ്തുതിച്ചു, പൂജിച്ചു, വിശ്വസിച്ചു. ആ രാത്രി പറഞ്ഞറിയിക്കാൻ കഴിയാത്തത്ര സുന്ദരവും ഉന്മത്തവുമായിരുന്നു. ചന്ദ്രൻ എല്ലാ കലകളും തെളിയിച്ച് യഥേഷ്ടം വെണ്ണിലാവ് പരത്തിയിരിക്കുന്നു. പകൽ വിരിയുന്ന പൂക്കൾക്ക് പോലും വാടാതെ രാത്രി വിരിയുന്നവയുടെ കൂടെ നിന്ന് സുഗന്ധവും സൗരഭ്യവും വിതറാൻ കഴിയുന്നു. യമുനയിലെ കുഞ്ഞോളങ്ങളിൽ തഴുകി വരുന്ന ഇളങ്കാറ്റ് അന്തരീക്ഷത്തെ ശീതളമാക്കുന്നു. എങ്ങും സ്നേഹമിശ്രണവും ശാന്തവും എന്നാൽ ഉല്ലാസഭരിതവുമായ ഒരു ഭാവം. ആ സമയത്ത് ഗോകുലത്തിൽ ഗൃഹിണീവൃത്തത്തിലേർപ്പെട്ടിരുന്ന ആ ഇടയ പെണ്ണുങ്ങൾ ഒരു വേണുഗാനം കേട്ടു. കേട്ടയുടനെ അവർ സ്തബ്ധരാവുകയാണുണ്ടായത്. സ്വതവേ ആ വേണുഗാനം അവരെ അനന്യചിത്തരാക്കാറുണ്ട്. എന്നാൽ ആ ഗാനം അത്തരത്തിലല്ല. അത് ഇന്ദ്രിയങ്ങളെ മറ്റെന്തിനോടോ ബന്ധിക്കുന്നു. അവർ സ്ഥലകാല ബോധമില്ലാതെയാവുകയാണോ? വേണുഗാനം അപ്പോഴും കേൾക്കുന്നുണ്ട്. അവർ ചെവിയോർത്തു. യമുനാതീരത്ത് നിന്നാണ് കൃഷ്ണൻ യമുനാതീരത്തെത്തിയിരിക്കുന്നു. കൃഷ്ണഭക്തകളായ ആ ഗോപികമാർ പിന്നെ മറ്റൊന്നും ചിന്തിച്ചില്ല. ഗാർഹിക വൃത്തികൾ മറന്നു, ഭർത്തൃപരിചരണം മറന്നു, മക്കളെ പറ്റിയും ഓർത്തില്ല. മനസ്സിൽ കൃഷ്ണനും യമുനാതീരവും മാത്രമായി. പറയാൻ കഴിയാത്ത ഏതോ ഒരു അന്തഃപ്രേരണ കൊണ്ട് ആ രാത്രിയിൽ അവർ യമുനാതീരത്തേക്ക് കുതിച്ചു. അവിടെ ചന്ദ്രികാസുന്ദരമായ ആ മണൽത്തിട്ടിനടുത്ത് പൂത്തു നിൽക്കുന്ന വള്ളിക്കുടിലിൽ ചാരി സാക്ഷാൽ മന്മഥ മന്മഥനായി തങ്ങളുടെ ഹൃദയികചോരൻ നിൽക്കുന്നു. അകലെ നിന്നു തന്നെ അവർ ആ നിൽപ്പ് നോക്കിക്കണ്ടു.
ഇരു കണ്ണുകൊണ്ടും തുറന്ന ഹൃദയം കൊണ്ടും ആ മനോഹര രൂപം വാരി വാരി ഇങ്ങനെ നുകർന്നു. ഇതു കാണാനല്ലേ ജനിച്ചത്? ഈ അനർഘ നിമിഷത്തിനായി മാത്രമല്ലേ ജീവിച്ചത്? അവരെ കണ്ടപാടെ കൃഷ്ണൻ വരൂ എന്ന് വിളിച്ചു. കൃഷ്ണന്റെ ക്ഷണം അവരെ ഉണർത്തി. എല്ലാവരും കൂടി ആ നീലപ്രഭയിലേക്ക് ഓടി. അപ്പോൾ ഓടക്കുഴൽ അരയിൽ തിരുകി ഒന്നുകൂടി നിവർന്നു നിന്നുകൊണ്ട് കൃഷ്ണൻ പറഞ്ഞു, നിങ്ങൾ നിരന്തരം പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്ത ആ കാര്യം, എന്നോട് ചേർന്ന് ഒന്നാവുക എന്ന ആ മോഹം ഇന്ന് സഫലമാക്കുകയാണ് ഞാൻ. കാമക്രോധാദി വികാരങ്ങൾക്ക് അടിപ്പെട്ടു കിടക്കുന്നവർക്ക് എന്നെ അറിയുവാൻ സാധിക്കില്ല. ശരീരാഭിമാനം വിട്ട് അഹംബോധം തീരെ ഇല്ലാതായാലേ എന്നെ പ്രാപിക്കാനാവൂ. അതിനാൽ വറുത്ത വിത്ത് പോലെ നിങ്ങളിൽ നിന്ന് എല്ലാ കാമത്തെയും ഞാൻ അകറ്റുന്നു. അതിനുശേഷം നിങ്ങൾ എന്നിൽ ഒന്നാവുകയും ചെയ്യും. പുനരാവർത്തിയില്ലാത്ത ഒരവസ്ഥയിലേക്ക്, അവസാനിക്കാത്ത ആനന്ദത്തിലേക്ക് നിങ്ങളെ ഞാൻ എത്തിക്കും. നിങ്ങൾ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരായതുകൊണ്ട്. ആ ഇടയ സ്ത്രീകളുടെ കാതുകൾക്ക് കൃഷ്ണന്റെ വാക്കുകളുടെ പൊരുൾ മനസ്സിലായോ എന്നറിയില്ല. എന്നാൽ അവരുടെ അന്തരീന്ദ്രിയങ്ങൾ അത് ശരിക്കും ഗ്രഹിച്ചിരുന്നു. അവരത് അനുസരിക്കുകയും ചെയ്തു. യോഗേശ്വരനായ കൃഷ്ണൻ മഹാഭാഗ്യശാലിനികളായ ആ ഗോപസ്ത്രീകളിൽ യോഗികൾക്ക് പോലും ലഭിക്കാത്ത പരമമായ ആ ഐക്യം, ആത്മാനന്ദം നിറച്ചു. അവരെ മുക്തരാക്കി. ഇതേവരെ കൃഷ്ണൻ സ്വന്തം ഹൃദയേശ്വരനാവണം എന്നേ അവർ കരുതുകയും മോഹിക്കുകയും ചെയ്തിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ സകല ഹൃദയങ്ങളുടെയും നാഥനാണ് കൃഷ്ണൻ എന്ന ആ പരമസത്യം അവരറിഞ്ഞു. അതിൽ ആനന്ദിച്ചു. അന്ന് വേണുഗാനം കേട്ടിട്ടും കൃഷ്ണൻ അടുത്തെത്താൻ അതിയായി ആഗ്രഹിച്ചിട്ടും പോകാൻ കഴിയാത്ത ചില ഗോപികൾ ഗോകുലത്തിലുണ്ടായിരുന്നു. യമുനാതീരത്തിലെ ഗോപികൾക്കുണ്ടായ അതേ അനുഭവം വ്രജത്തിലിരുന്ന നിസ്സഹായരായ ഗോപികൾക്കും ഉണ്ടായി. കാണുന്നതും കേൾക്കുന്നതും അനുഭവിക്കുന്നതും എല്ലാം അവർക്ക് കൃഷ്ണമയമായി തീർന്നു. അങ്ങനെ പിന്നെയും കുറേ നാൾ ചെന്നപ്പോൾ മധുരയിൽ നിന്ന് വന്ന സുനന്ദകൻ പറഞ്ഞു, അവിടെ മധുരാപട്ടണത്തിന്റെ പടിഞ്ഞാറുള്ള അംബികാവനത്തിൽ മഹാദേവന്റെ യാത്രാ മഹോത്സവം നടക്കുന്നു. നമുക്ക് പോയി വിശേഷ തീർത്ഥസ്നാനം ചെയ്യാം. നന്ദഗോപർക്കും മറ്റെല്ലാവർക്കും അത് ഹൃദ്യമായി തോന്നി. അവർ നല്ല കാളവണ്ടികളെടുത്ത് മധുരയ്ക്ക് പോയി. അവിടെ സരസ്വതീ നദിയിൽ കുളിച്ച് മഹാദേവനെ തൊഴുതു പൂജിച്ചു. മടക്കത്തിൽ അവർ രാത്രി സരസ്വതീ നദിയുടെ തീരത്തു തന്നെ കിടന്നു. എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ കാട്ടിൽ നിന്ന് ഒരു പെരുമ്പാമ്പ് ഇഴഞ്ഞു വന്ന് നന്ദഗോപരെ വിഴുങ്ങാൻ നോക്കി. നന്ദഗോപർ ഉറക്കെ കരഞ്ഞുകൊണ്ട് കൃഷ്ണനെ വിളിച്ചു. എല്ലാവരും ഉണർന്ന് ബഹളമായി. ഗോപന്മാർ പെരുമ്പാമ്പിനെ കുത്തുകയും അടിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനൊരു കുലുക്കവുമില്ല. എല്ലാവരും കൃഷ്ണന്റെ മുഖത്തേക്ക് നോക്കി. അപ്പോൾ കൃഷ്ണൻ യാതൊരു പരിഭ്രമവും കാണിക്കാതെ തന്റെ വലത്തെ കാൽ പൊക്കി പാമ്പിന് മീതെ വെച്ചു. അത്ഭുതം, പാമ്പിനെ കാണാതായി. ആ സ്ഥാനത്ത് ഉത്തമനായ ഒരു വിദ്യാധരൻ നിൽക്കുന്നു. എല്ലാവരും അത് കണ്ട് അമ്പരന്നു നിന്നു. അപ്പോൾ ഒന്നും അറിയാത്തവനെ പോലെ കൃഷ്ണൻ ചോദിച്ചു, അങ്ങ് ആരാണ്? ഞാനൊരു ഗന്ധർവനാണ്, പേര് സുദർശനൻ.
സ്വരൂപ സൗന്ദര്യത്തിൽ അഹങ്കരിച്ച് ഞാൻ മഹർഷിമാരെ വിരൂപരെന്ന് പറഞ്ഞ് പരിഹസിച്ചു. അവരുടെ ശാപം കാരണം ഞാൻ പെരുമ്പാമ്പായി. എന്നാൽ അവർ നൽകിയ അനുഗ്രഹമാണ് അങ്ങയുടെ പാദസ്പർശത്താൽ പൂർവ്വസ്ഥിതി വരുമെന്ന്. അതുണ്ടായിരിക്കുന്നു. കൃഷ്ണന്റെ അനുവാദത്തോടെ സുദർശനൻ ഗന്ധർവലോകത്തേക്ക് പോവുകയും ചെയ്തു. ഇതും കൂടി കണ്ടപ്പോൾ ഗോപന്മാർക്ക് സംസാരിക്കുവാൻ വേറെ വിഷയങ്ങളില്ലാതെയായി. കൃഷ്ണന്റെ മഹത്വം, സ്നേഹം, ധൈര്യം. അവർ 3 രാത്രിയിലും പകലും ആ സരസ്വതി തീരത്ത് താമസിച്ച് തിരിച്ചു പോന്നു. അപ്പോൾ ശ്രീകൃഷ്ണ കഥയുടെ ആറാമത്തെ ഭാഗം ഇവിടെ നിർത്തുകയാണ്. ഇതിന്റെ അടുത്ത ഭാഗം ഉടനെ തന്നെ എല്ലാവർക്കും കേൾക്കാം. അപ്പോൾ നമ്മുടെ കുട്ടികൾക്കെല്ലാം ഭഗവാന്റെ ഈ മനോഹരമായ കഥ പറഞ്ഞ് അമ്മമാർ കേൾപ്പിച്ചു കൊടുക്കുക. കുട്ടികൾക്ക് അതിന്റേതായ ഗുണം കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ.